Kannur Central Jail ഇത് സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ്. ഇതിനൊരു വലിയ അതിശയപ്പെടേണ്ട കാര്യമില്ല. കോൺക്രീറ്റ് സെല്ലിനകത്ത്, അതായത് സെല്ല് തുരന്നിട്ട് ഹോളിട്ടിട്ട് ആ സെല്ലിനകത്ത് മൊബൈൽ വെച്ചിട്ട് ആ സെല്ലിനെ ചുണ്ണാമ്പ് കൊണ്ടിങ്ങനെ മൂടിയിരിക്കുകയാണ്. ഒരു മനുഷ്യർക്കും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. ഒരു കൈയില്ലാത്ത Govindachamy ക്ക് പോലും സുഖമായി ജയിൽ ചാടാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ള ഏക ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിലാണ്. പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെ അര മീറ്റർ നീളത്തിൽ മലദ്വാരത്തിൽ കയറ്റിക്കൊണ്ടു പോകാൻ കഴിവുള്ള തടവുകാരുണ്ട്. ആ തടവുകാരൊക്കെ നിരന്തരം കോടതികളിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ കൃത്യമായിട്ടും ഈ സാധനങ്ങളവിടെ എത്തിക്കുന്നുണ്ട്. ഈ മൊബൈൽ ഫോൺ കിട്ടുക, ലഹരി പദാർത്ഥങ്ങൾ പിടിക്കുക എന്ന് പറയുന്നത് അവിടുത്തെ നിത്യ സംഭവമാണ്. ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കുറ്റവാളികൾ ജയിലിനകത്തെ രണ്ടും മൂന്നും സ്റ്റാറുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളത് ഒരു സംശയവും വേണ്ട.
നമസ്കാരം. Govindachamy യുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ Kannur Central Jail ഇൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്ത് വരികയാണ്. അതായത് കുറ്റവാളികൾക്ക് വേണ്ടി ലഹരി വസ്തുക്കളും മറ്റും കൈമാറിയ രണ്ട് പേർ ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിരിക്കുകയാണ്. ഇവർക്ക് ഒരു ഡെലിവറി നടത്തുമ്പോൾ ആയിരം രൂപയാണ് ലഭിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ ഈ ആയിരം രൂപ ആരാണ് നൽകുന്നത്? നിരവധി ചോദ്യങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ പായിച്ചിറ നവാസ്. ഈ Kannur Central Jail ഇൽ നിന്നും വീണ്ടും ഒരു വാർത്ത പുറത്തു വരികയാണ്. Govindachamy യുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ഈ കുറ്റവാളികൾക്ക് മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും എത്തിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൽ രണ്ടുപേർ പിടിയിലായി എന്ന് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്?
അല്ല, ഇത് ഒരു അത്ഭുതമുള്ള കാര്യമല്ല. കാരണം അതവിടെ ഒരു കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇത് സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ്. ഇതിനൊരു വലിയ അതിശയപ്പെടേണ്ട കാര്യമില്ല. കാരണം Kannur Central Jail എന്ന് പറയുന്നത് കേരളത്തിലെ മൂന്ന് സെൻട്രൽ ജയിലുകളിൽ ഏറ്റവും പ്രധാനമായ സുരക്ഷയുള്ള ഒരു ജയിലാണ് Kannur Central Jail. ഈ Kannur Central Jail പ്രവർത്തിക്കുന്നത് ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് നിയമം മാത്രമേ പറയുന്നുള്ളൂ. കണ്ണൂർ ജില്ലയെക്കുറിച്ച് അറിയാവുന്നവർക്ക്, കണ്ണൂർ ജയിലിനെക്കുറിച്ച് അറിയാവുന്നവർക്ക്, കണ്ണൂർ സെൻട്രൽ ജയിലിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഇത് ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിനല്ല ഈ ജയിൽ പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അവർക്കറിയാം. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ് കണ്ണൂർ ജയിൽ പ്രവർത്തിക്കുന്നത് മറ്റൊരു സിസ്റ്റത്തിൻ്റെ പിന്നിലാണ്. കാരണം കണ്ണൂർ ജയിലിലെ സൂപ്രണ്ടിൻ്റെ റൂമിൽ പോലും, സെല്ലുകളിൽ ഉൾപ്പെടെ സൂപ്രണ്ട് റൂമിൽ പോലും ഒരു പാർട്ടിയുടെ നേതാക്കന്മാരുടെ, കേരളത്തിൽ അറിയപ്പെടാത്ത യൂറോപ്പിലും ലണ്ടനിലും യൂഗോസ്ലോവാക്യയിലൊക്കെ അറിയുന്ന നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ് ഓരോ സെല്ലുകളിലും വെച്ചേക്കുന്നത്. അപ്പോൾ തന്നെ അറിയാം ഇത് ഏത് സിസ്റ്റത്തിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു ജയിലാണെന്ന്. പിന്നെ ഈ ജയിലിൽ ഇപ്പോൾ ഇന്നലെ മൊബൈൽ ഫോൺ പിടിച്ചു, അല്ലെങ്കിൽ മറ്റേ പാൻപരാഗ്, ശംഭു, ചൈനീ കൈനി അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ പിടിച്ചു എന്നാണ് വാർത്ത. പക്ഷേ ഈ ഇരുപത്തി ആറാം തീയതിയാണെന്ന്, ഇന്ന് ഇരുപത്തി ആറാം തീയതി ആകുമ്പോൾ, ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ആകുമ്പോൾ ആറിലധികം പ്രാവശ്യം അവിടെ മൊബൈൽ പിടിച്ചു, ആറിലധികം പ്രാവശ്യം അവിടെ ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചു. അതിൽ കഴിഞ്ഞ ആഴ്ച, ഇന്ന് ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കാൻ വേണ്ടി ഒരു സമിതിയെ വെച്ചു, ജസ്റ്റിസ് ശ്രീരാമൻ ശ്രീരാമചന്ദ്രൻ നായരുടെ. അദ്ദേഹം കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ പോയി. കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം പോയി തിരിച്ചു വന്നപ്പോൾ രാത്രി ഏഴ് മണിക്ക് സെല്ലുകളിൽ നിന്നും നിരവധി മൊബൈൽ ഫോണുകൾ പിടിച്ചു. സെല്ലുകളിൽ കോൺക്രീറ്റ് സെല്ലിനകത്ത്, അതായത് സെല്ല് തുരന്നിട്ട് ഹോളിട്ടിട്ട് ആ സെല്ലിനകത്ത് മൊബൈൽ വെച്ചിട്ട് ആ സെല്ലിനെ ചുണ്ണാമ്പ് കൊണ്ടിങ്ങനെ മൂടിയിരിക്കുകയാണ്. ഒരു മനുഷ്യർക്കും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. അവിടെ നിന്നാണ് മൊബൈൽ പിടിച്ചത്. അതായത് ഈ കമ്മീഷൻ പോയി, സമിതി പോയി റിപ്പോർട്ടെല്ലാം എടുത്ത് തിരികെ വന്നപ്പോൾ അവിടെ ജയിൽ സൂപ്രണ്ടും ഐ ജിയും ഒക്കെ പരിശോധിച്ചതിനിടയിൽ അവിടെ നിന്ന് മൊബൈൽ ഫോൺ കിട്ടി. ഈ മൊബൈൽ ഫോൺ കിട്ടുക, ലഹരി പദാർത്ഥങ്ങൾ പിടിക്കുക എന്ന് പറയുന്നത് അവിടുത്തെ നിത്യ സംഭവമാണ്. അതിൽ ഒരു കാര്യങ്ങളും അതിൽ അത്ഭുതപ്പെടാനായിട്ടൊന്നുമില്ല. കാരണം ഒരു കൈയില്ലാത്ത ഗോവിന്ദസ്വാമിക്ക് പോലും സുഖമായി ജയിൽ ചാടാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ള ഏക ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിലാണ്.
ഈ പിന്നെ ഈ പിടിക്കപ്പെട്ട ആൾക്കാർ പറയുന്നത്, ഈ യുവാക്കൾ പറയുന്നത് ഇവർക്ക് ആയിരം രൂപ കൊടുക്കുന്നുണ്ട് എന്നാണ്. അതായത് ഒരു ഡെലിവറി നടത്തി കഴിഞ്ഞാൽ ആയിരം രൂപ. ഈ ആയിരം രൂപ ആരാണ് കൊടുക്കുന്നതെന്നുള്ള ചോദ്യം.
തീർച്ചയായിട്ടും ഈ ഈ ആളിനെ പിടിക്കുന്നതിന് മുമ്പ്, അതായത് ഇത് സാധാരണക്കാരായ ഒരു കാരിയർ അല്ലെങ്കിൽ ഒരു ഏജന്റ് എന്ന് പറയുന്ന ഒരു സാധാരണ ജോലിക്കാർ അല്ലെങ്കിൽ സാധാരണ കൂലി ആയിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ചെയ്യുന്നവരാണ്. ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് രണ്ടായിരം രൂപയാണ് ശമ്പളം. ഏ ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ആളിന് രണ്ടായിരം രൂപയാണ് ശമ്പളം. അവരുടെ കയ്യിലെത്തിക്കുന്നവർക്ക് അയ്യായിരം രൂപയാണ് ശമ്പളം. ഇത് ഡയറക്റ്റ് ഇദ്ദേഹം ഇവർ വാങ്ങിക്കൊണ്ടുവന്ന് ജയിലിനകത്ത് കൊടുക്കുന്നതല്ല, പല കൈകൾ മറിഞ്ഞ് വരുന്നതാണ്. ജയിലിനെ കുറിച്ചും ജയിലിൻ്റെ ജീവിത ചുറ്റുപാടുകളെക്കുറിച്ചുമൊക്കെ, അതായത് മലദ്വാരത്തിൽ വ്യക്തമായിട്ടും പറയാം, ഒരു പ്രാവശ്യമെങ്കിലും ജയിലിൽ പോയിട്ടുള്ളവർക്കറിയാം, മലദ്വാരത്തിൽ അര മീറ്റർ നീളത്തിനുള്ള പൈപ്പ് ഉൾപ്പെടെ, കുഴൽ പൈപ്പ് ഉൾപ്പെടെ, തിരി അഗർബത്തിയുടെ കവറുണ്ടല്ലോ അതുൾപ്പെടെ, പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെ അര മീറ്റർ നീളത്തിൽ മലദ്വാരത്തിൽ കയറ്റിക്കൊണ്ടു പോകാൻ കഴിവുള്ള തടവുകാരുണ്ട്.
ചെറിയ ചെറിയ നമ്മുടെ കേരയുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൻ്റെ വലുത് കേരയുടെ, അതായത് ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ വെളിച്ചെണ്ണയുടെ രണ്ടും മൂന്നും ബോട്ടിൽ മലദ്വാരത്തിൽ സുഖമായി കയറ്റിക്കൊണ്ടുപോകാൻ പറ്റുന്ന തടവുകാരുണ്ട്. ആ തടവുകാർക്കൊക്കെ ഫീസ് കൂടുതലാണ്. ആ തടവുകാരൊക്കെ നിരന്തരം കോടതികളിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ കൃത്യമായിട്ടും ഈ സാധനങ്ങളവിടെ എത്തിക്കുന്നുണ്ട്. അതുപോലെ ഇന്നലെ പിടിച്ച ആള്, ഇന്നലെ പിടിച്ചത് ഈ ചെറിയ മീനാണ്. അയാളെ മനഃപൂർവ്വം ഇട്ടുകൊടുത്തതാണ്. ഇന്നലെ പിടിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം, ജയിലിന് പുറത്തുനിന്നല്ല പിടിച്ചത്, കണ്ണൂർ ജയിലിൻ്റെ കോമ്പൗണ്ടിന് പുറത്തുനിന്നല്ല പിടിച്ചത്. കണ്ണൂർ ജയിലിൻ്റെ രണ്ട് ഗേറ്റ് കടന്ന് മൂന്നാമത് ഗേറ്റിലേക്ക് കടന്ന് അവിടെ നിന്ന് എറിയുന്ന സമയത്താണ്. അതായത് ഡയറക്റ്റ് ജയിലിലേക്ക് പ്രവേശിപ്പിച്ച് ഡയറക്റ്റ് ജയിലിലേക്ക് എറിയുന്ന ഒരു സാഹചര്യത്തിലാണ് പിടിച്ചത്. ഒന്നാമത്തെ ഗേറ്റും കടന്ന് രണ്ടാമത്തെ ഗേറ്റും കടന്ന് ഈ സുരക്ഷയെല്ലാം ഭേദിച്ചുകൊണ്ട് തടവുകാർ കഴിയുന്ന സെല്ലിൻ്റെ അടുത്തേക്ക്, പത്താം നമ്പർ സെല്ലെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പത്താം നമ്പർ സെല്ലെന്ന് പറയുന്നത് അതീവ സുരക്ഷയുള്ള സെല്ലാണ്. അവിടെയാണ് ഈ നടന്നെത്തിയിരിക്കുന്നത്. എപ്പോഴാണ് നടന്നെത്തിയിരിക്കുന്നത്? ഏ ഇതൊരു പിൻ പോയിന്റിൽ നിൽക്കുന്ന ഒരു മാസമാണ്, പിൻ പോയിന്റിൽ നിൽക്കുന്ന ഒരു സമയമാണ്. Govindachamy ഇത്രയും സുരക്ഷയുള്ള ജയിലിൽ നിന്ന് ചാടി ഡി ജി പിയും അന്വേഷണ കമ്മീഷനും അന്വേഷണ സമിതിയും എല്ലാം അന്വേഷിക്കുന്ന ഇത്രയും അതി ഗുരുതരമായ സീരിയസായ ഒരു മാറ്റർ നടന്ന ഒരു വിഷയത്തിൽ അന്വേഷണം നടക്കുമ്പോഴാണ് ഇത്രയും ഈസി ആയിട്ട് ഈ കപ്പലണ്ടി കച്ചവടക്കാരനും നാരങ്ങ കച്ചവടക്കാരനും കഞ്ചാവ് കച്ചവടക്കാരനും ഒക്കെ ഈസി ആയിട്ട് ജയിലിനകത്തേക്ക് പോകാൻ പറ്റുന്നത്. ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ പോകുന്നു എന്നാണ്. ഇരുപതോളം റിപ്പോർട്ടുകൾ, ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ അന്വേഷണങ്ങൾ നടക്കും, ഓരോ കമ്മീഷൻ റിപ്പോർട്ട് വരും. ഇരുപതോളം റിപ്പോർട്ടുകൾ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലാണ്. അതായത് സുരക്ഷാ ഭീഷണി നേരിടുന്ന ജയിലുകളുടെ കാര്യങ്ങൾ പഠിച്ച് ഈ കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഒന്നാമത്തെ കാര്യം, ആയിരത്തി അറുന്നൂറ് തടവുകാർക്കാണ് കണ്ണൂർ സെൻട്രൽ സെൻട്രൽ ജയിലിൽ പരിമിതിയുള്ളത്. ആയിരത്തി അറുന്നൂറ് തടവുകാർക്ക് മാത്രമാണ് മാക്സിമം പറ്റുന്നത്. അതായത് ഒരു സെല്ലിൽ നാലും അഞ്ചും പേരിട്ടാൽ പോലും ആയിരത്തി അറുന്നൂറ് പേർക്കാണ് മാക്സിമം. ഇപ്പം രണ്ടായിരത്തോളം അല്ലെങ്കിൽ അതിലധികം തടവുകാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് തന്നെ രണ്ടായിരത്തോളം തടവുകാർ. ഈ തടവുകാർക്ക് വേണ്ട ഉദ്യോഗസ്ഥരവിടെ ഇല്ല, ഉദ്യോഗസ്ഥരില്ല. ഈ ഗേറ്റ് കടന്ന് വന്നത് സി സി ടി വിയിലൊന്നും ഇവർ കണ്ടിട്ടില്ല. ഈ ആദ്യത്തെ ഗേറ്റും കടന്ന് രണ്ടാമത്തെ ഗേറ്റും കടന്ന് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ കൂടെ അവർ ഈസിയായിട്ട് പോകുന്നു. കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് അടുത്തെത്തി തടവുകാർക്ക് എറിഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവർ പിടിക്കുന്നത്. തടവുകാർക്ക് ഈ സാധനം എറിഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവർ പിടിക്കുന്നത്. അതിൽ സത്യം പറഞ്ഞാൽ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലും മറ്റ് ജയിലു ജയിലുകളിലുമൊക്കെ രാസലഹരി ഉൾപ്പെടെ നിർബാധം അവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരു ചെറിയ മീനാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘമൊക്കെ നടത്തുമ്പോൾ, കഞ്ചാവ് വലിയ കഞ്ചാവ് കള്ളക്കടത്തൊക്കെ സംഘം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ മീനിനെ അവർ തന്നെ ഇട്ട് കൊടുക്കും, അവർ തന്നെ ഇട്ട് കൊടുക്കും. അവരിട്ട് കൊടുക്കുമ്പോൾ ഈ വാർത്തകൾ മൊത്തം ഈ പാവപ്പെട്ടവൻ്റെ നെഞ്ചിലേക്ക് ആവാഹിക്കുകയാണ്. ഈ രണ്ട് സാധാരണക്കാരായ രണ്ട് പാവപ്പെട്ടവരുടെ നെഞ്ചിലേക്കും തലയിലേക്കും ഈ തെറ്റുകളും കുറ്റങ്ങളും ഇത്രയും വലിയ മാറ്ററുകളെല്ലാം ആവാഹിച്ച് അവരെ അങ്ങ് കുറ്റക്കാരാക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കുറ്റവാളികൾ ജയിലിനകത്തെ രണ്ടും മൂന്നും സ്റ്റാറുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളത് ഒരു സംശയവും വേണ്ട. കാരണം ഇവർ ഈസിയായിട്ട് ഒന്നാം ഗേറ്റും കടന്ന് മതിലും കടന്ന് രണ്ടാം ഗേറ്റും കടന്ന് മൂന്നാമത്തെ ഈ കോമ്പൗണ്ടും കടന്ന് ഈ ബിൽഡിങ്ങിലെത്തി. ഈ ബിൽഡിങ്ങിൽ ഒരു പക്ഷേ അവർ കൊടുത്ത് കഴിഞ്ഞതിന് പോയി കഴിഞ്ഞെങ്കിൽ ആർക്കെങ്കിലും പിടിക്കാൻ പറ്റുമായിരുന്നോ? പിന്നെ ഇത് കഞ്ചാവും ബീഡിയും, സാധാരണ കഞ്ചാവും ബീഡിയും ആയതുകൊണ്ടാണ് ഇത് വാർത്തയാക്കിയത്. ഇത് വലിയ ലക്ഷങ്ങളും കോടികളും വിലയുള്ള രാസലഹരിയാണെങ്കിൽ വാർത്ത പോലും വരില്ല. ഇത് ബോധപൂർവം ഇവരെ ഇട്ടുകൊടുത്തതാണ്, ഇവരതിൽ ബലിയാടായതാണ്. അതായത് ബലി ബലി കൊടുത്തു, ഇവരെ രണ്ടുപേരെ ബലി കൊടുത്തു. ഇത് കണ്ണൂർ ജയിലിൽ ഇതെല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ഇത് നിർബാധം നടക്കുന്ന ഒരു കാര്യമാണ്. ആർക്കും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ജയിലായിട്ട് കണ്ണൂർ ജയിൽ മാറി. ഇനിയിപ്പോൾ ഒരു പുതിയ റിപ്പോർട്ട് ഇന്ന് വൈകിട്ടുണ്ടാക്കും. എന്ത് ഫലം? ഏ നമ്മൾ ഇത് സംസാരിച്ച് തീരുന്നതിനകത്ത് അടുത്ത അവിടെ മയക്കുമരുന്നും എന്തിന് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഈ Govindachamy യുടെ ജയിൽ ചാട്ടം വന്ന് അവിടെ പരിശോധന നടത്തിയപ്പോൾ മൊബൈലും ലാപ്ടോപ്പും ഫേസ്ബുക്കും വരെ ഏ ജയിലിനകത്ത് സെല്ലിൽ നിന്ന് സുഖമായിട്ട് ഉപയോഗിക്കുന്നു. ആൾ നോക്കുമ്പോൾ ജയിലിലാണ്. അയാളുടെ ഫേസ്ബുക്ക് ഓപ്പണാണ്, മെസ്സഞ്ചർ ഓപ്പണാണ്, വാട്സപ്പ് ചാറ്റ് ഓപ്പണാണ്, എല്ലാം ജയിലിനകത്ത് അടിപൊളിയായിട്ട്. ഏ അതിനേക്കാൾ ഉപരി നമ്മൾ തടവുകാരെ കൊണ്ടുപോയപ്പോൾ ഇപ്പം തന്നെ ഒരു തടവുകാരൻ നിഷാം എന്ന് പറയുന്ന തൃശ്ശൂർ കൊലക്കേസിലെ പ്രതി നിഷാമിനെ തടവ് ജയിലിൽ നിന്ന് കൊണ്ടുപോയപ്പോൾ ത്രീ സ്റ്റാർ ഹോട്ടലിൽ, അതിനുശേഷം വന്നപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ പോലീസ് അകമ്പടിയോടുകൂടി മദ്യപിക്കുന്നു. ഇതെല്ലാം നട എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതാരെങ്കിലും മൊബൈലിൽ പകർത്തി വാർത്തയാക്കുമ്പോഴാണ് ഇതെല്ലാം ഒരു വാർത്ത വരുന്നത്. അതുപോലെ ഈ കാര്യത്തിൽ വ്യക്തമായിട്ട് പറയാം, ഈ പാവപ്പെട്ട രണ്ട് പേരെ ബലി കൊടുത്തിട്ട് വലിയ സ്രാവുകൾ ഇപ്പോഴും നിർബാധം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Kannur Central Jail ഇൽ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയല്ല, ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ടാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്നാണ് ഈ പൊതുപ്രവർത്തകൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ഈ രണ്ട് യുവാക്കൾ പിടിയിലായിരിക്കുന്നു. ഈ യുവാക്കൾക്ക് പിന്നിലും വമ്പൻ കണ്ണികളുണ്ട് എന്നാണ് സംഭവത്തിന് പിന്നാലെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.